അങ്ങനെ കമ്പനിയിലെ ഒന്നാമത്തെ നോൻപായ 5:30 മണിയായി. ഒരു മണിക്കൂറോടി കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്നതാണ്. 5:30 മണിക്കാഴ്ചയാണ് ഈ കാണുന്നത്. ഞങ്ങൾ മാർക്കറ്റിൽ പോയി, സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളും കുറച്ച് ആടും പൊറുത്തുക്കാലും ഈത്തപ്പഴവും ഒക്കെ വാങ്ങി. അല്ല, ഒരു മണിക്കൂർ ഫുള്ളാവൂലേ? ആകെ ഈമ്പോൾ ഞങ്ങളല്ലോ നടന്നു പോവാണേ. സവാള ഗിരി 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 ഇല്ലേ? അങ്ങനെ നമ്മളെ റൂമിലെ നോമ്പാണ്, രണ്ടാമത്തെ നോൻപാണിന്ന്. അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഷാജാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഷാജാൻ എന്ന വാപ്പുട്ടി.
നമ്മളല്ല, അന്നെ കൂട്ടി.
അപ്പോൾ മട്ടൺ ഒന്ന് പിഴിങ്ങിയെടുക്കാൻ വേണ്ടി കുക്കറിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വാപ്പുട്ടി ബിരിയാണി ഉണ്ടാക്കാൻ റെഡിയാക്കാണ്. മട്ടൻ ബിരിയാണിയാണ്. ഏലക്കായ്, പട്ട, ഗരം മസാല, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. അപ്പോൾ മലയാളികളുടെ ഒരു കൂട്ടമാണ് ഇവിടെ ഉള്ളത്. ഇതാണ് പൂക്കോട്ടുംപാടം സാജേട്ടൻ, മണ്ണാർക്കാട് സറഫു, കാളികാവ് നൗഷാദ്, പാണ്ടിക്കാട് റിയാസ്, പാലക്കാട് സിറാജ്, മേലാറ്റൂര് വാപ്പുട്ടി. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾ പോര്. വെറുതെ നമ്മളെ പൂച്ച.
കുമറ.
ഏതേ? ആ, ഒരാൾ പടി ഒളിച്ചിരിക്കുന്നുണ്ട്.
ഷാമ്പു കഴുകി കുളിപ്പിച്ചില്ല.
ആ, ഓ, അതിന്റെ രോമൊക്കെ ക്ലിയർ ആക്കിയല്ലോ. നമ്മളെ പട്ടിക്കുട്ടികളെ എടുത്തു. അങ്ങനെ ഞങ്ങളെ ബിരിയാണി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സാജേട്ടാ, നമ്മ ബിരിയാണി കേട്ടോ, മട്ടൻ ബിരിയാണിയാണേ, കഴിച്ചിട്ട് പോവാ. ആരപ്പ ഈ ഇരിക്കണ്? ടയർക്ക് മുണക്ക. ഇത് നമ്മളെ CI ജോണാണ്. CI Saji പാപ്പനാണ്, പൂക്കോട്ടുംപാടം പോലീസുകാരനാണ്. പോലീസ് പണിയൊക്കെ നിർത്തി നാട്ടിൽ നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ്. അങ്ങനെ ബിരിയാണി ഇതാ അവിടെ റെഡിയാക്കാൻ നിൽക്കണേ. നമ്മളെ ആളുകളൊക്കെ അതിലെ പോകണം. ഞങ്ങളെ ജിമ്മിയാണ്, ജിമ്മി കുട്ടി. എവിടുത്തെ ബാക്കിലല്ലേ മൂന്നാളവിടെ?
ജിമ്മി ജിമ്മി കളിച്ചാണി കളിച്ചാണി. വരി വരി വരി, ഇങ്ങോട്ട് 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 വരും. നല്ല രസമുള്ള നായ്ക്കുട്ടികളാട്ടോ. നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഇപ്പൊ എവിടെ പോയാവോ? ആയ് കടി കൂടിയല്ലടാ, കടി കൂടി ആടിയിട്ടുട്ടാ. അങ്ങനെ ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പോവാണ്. എല്ലാരുടെ കയ്യിലും ഓരോ കീസും ഉരുളക്കാലും ഓറഞ്ചും അതും ഇതും. അല്ല സമൂസ ആ മറ്റേ ചന്ദനമൊഴിയല്ലേ നിന്നമ്പരമടിയിലെ നൊമ്പരമല്ലേ കൂട്ടുകാരി പാട്ടുകാര പാട്ടുകാരി അങ്ങനെ വന്ന റോഡ്
അങ്ങോട്ട് പോകണം അല്ലേ?
അവിടുന്ന് അങ്ങനെ വന്നു, ഇങ്ങനെ വന്ന് ഈ റോട്ടൊക്കെ കയറിയാൽ മതി.
ആ,
റോഡ് പോണ കൊടുക്കാം കേട്ടോ. അടുത്ത ഡോറില്ല കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. അങ്ങനെ ലോഡ് ഇറക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. മണൽ കൂടി ഇങ്ങനെ പോവാണ്. സുരാജിന്റെ വണ്ടിയിലാണ്.
അങ്ങനെ നമ്മൾ ലോഡിറക്കി, ഇഞ്ച ലോഡിറക്കി കഴിഞ്ഞു. ഇങ്ങനെ ലോഡ് ഇറക്കാനാണ് ഈ വരി നിൽക്കുന്നത്. അവിടെ ഇങ്ങനെ ഇറക്കും ലോഡ്. അപ്പോൾ ഞങ്ങൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. അപ്പോൾ രാവിലെ 7 മണി ആകുന്നായിട്ടുള്ളൂ. ഇനി ഞങ്ങളിപ്പോൾ ഭക്ഷണമൊക്കെ അവിടുന്ന് കിട്ടും. ഉച്ചക്കുള്ള ഭക്ഷണം, രാവിലത്തെ നാസ്തൊക്കെ അവിടുന്ന് കിട്ടും. നല്ലൊരു ഗ്രീൻ പീസിൻ്റെ കറിയും 2 പൊറാട്ടയും ഒരു പുഴുങ്ങിയ മുട്ടയും, അതാണ് ഫുഡ്. ഉച്ചക്ക് പിന്നെ ഒരു 8-10 ഐറ്റം കറിയും ചോറും കോഴിയും അതും കിട്ടും. 4 മണിക്ക് പിന്നെ എന്താ ഉണ്ടാ അറിയില്ല. ഞാൻ അവിടെ 4 മണിക്ക് പെട്ടിട്ടില്ല. രാവിലെ യാമ്പോലാണ്, യാമ്പോ ഫാക്ടറികളും ഇൻഡസ്ട്രിയൽ ഏരിയയൊക്കെയാണ് കാണുന്നത്. കരണ്ടിൻ്റെ തോട്ടം, കരണ്ടും കൃഷി. യാമ്പോ, ഉംലജ്, അൽവജ്, ദുബ, തബൂക്ക് റൂട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. നല്ല റോഡാണ്. ഓവർടേക്കിങ് പാടില്ല പാടില്ല അടിക്കടി എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്. ഒക്കെ ഇൻഡസ്ട്രിയൽ ഏരിയ അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ആകെ മണലാണ്, മണൽ കൂടാരങ്ങൾ, കൂമ്പാരങ്ങൾ. അപ്പോ അങ്ങനെ നമ്മൾ ലോഡൊക്കെ എല്ലാം ഇറക്കി വന്നു. കണ്ടെയ്നർ ഇറക്കാൻ അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ വണ്ടികളൊക്കെ കണ്ടെയ്നർ ഇറക്കി വെക്കാനുള്ള വണ്ടികളാണ്. ഓരോരോ യാർഡിൻ്റെ ഇവിടെ ആ യാർഡിക്ക് വരിക, ഇറക്കി വെക്കുക. അങ്ങനെ നമ്മൾ ദുബ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുരം ഭയങ്കര ഡേഞ്ചർ ചുരമാണ്. വലിയ ചുരമാണ്, വലിയ ചുരമാണ്. അഞ്ചും ബ്രേക്ക് ഇട്ട് അങ്ങനെ കാലെടുത്ത് വെച്ചാൽ അങ്ങനെ ഓട്ടോമാറ്റിക് ഇറങ്ങിക്കോളും. ബ്രേക്കൊന്നും ചവിട്ടേണ്ട ആവശ്യമില്ല. പതുക്കെ അങ്ങനെ ഇറങ്ങും വണ്ടി.
എന്തോരം മലയാണല്ലോ. നമ്മുടെ നാട്ടിലത്തെ മാതിരി അങ്ങോള ശിരൂരൊക്കെ ഇടിഞ്ഞ മാതിരി ഇടിഞ്ഞാണ്ടല്ലോ, നല്ല പണിയായിരിക്കും. മഹായിലെ ചുരമാണ് ഏറ്റവും വലിയ ചുരം എന്ന് പറയണേക്കാം. ഞാൻ ഇറങ്ങിക്കണ ആ ചുരം കയറും ചെയ്തിക്കണ്. ഇനി അതിൽ കൂടുതൽ ചുരമുണ്ടോയെന്ന് അറിയില്ല. ഗുഹയൊക്കെ ഉണ്ട് ആ ചുരത്തിൽ, തുരങ്കങ്ങളൊക്കെ ഉണ്ട്. ചുരമൊക്കെ പിന്നെ ഓപ്പണാണ്. എട്ടിൻ്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നിലൊരു ഗല്ലാബ് ഇറങ്ങുന്നുണ്ട്. ഗല്ലാബ് 10 സ്പീഡ് 20 സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ. ഓവർടേക്ക് ചെയ്താൽ അതും പണിയാണ്. മുന്നിൽ ലോഡും വണ്ടി ഇറങ്ങുന്നുണ്ട്, വളരെ സ്ലോവിലായിരിക്കും. ഹിമാലയത്തിൽ കൂടി പോണ മാതിരിയുണ്ട് ക്യാമറയിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ. നല്ല നീല ആകാശവും നല്ല എവറസ്റ്റ് കൊടിമുടി മുന്നിൽ. കയറ്റ പപ്പ് പറഞ്ഞാൽ നമ്മളെ താമരശ്ശേരി ചുരം, അതിനൊക്കെ ചുരം ഉണ്ടാവും. ഇത് വളവില്ല, ഇത് കയറ്റുള്ളൂ, ടേണിങ് ഇല്ല. നമ്മളെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ അത് ലേശമുണ്ട്. അത് കയറണയിലുമാണ് എക്സ്പീരിയൻസ്, ഇറങ്ങണയിലുമാണ് എക്സ്പീരിയൻസ്. എവറസ്റ്റ് കൊടുമുടിൻ്റെ ചോട്ട് കൂടിയാണ് ഇപ്പോൾ പോണത്. അത്രയും ഹൈറ്റ് ഉണ്ട്. എവറസ്റ്റാണ് എവറസ്റ്റ്. വെറും പാറകൾ മാത്രം. ട്രെയിലർ പാറ, പാറ ട്രെയിലർ, ഇതന്നെ ഉള്ളു ഈ റൂട്ടിൽ. ട്രെയിലർ ഇങ്ങനെ വരുന്നേ പോണേ വരുന്നേ പോണേ. പാറ ഇങ്ങനെ മലകൾ തുരന്ന് റോഡുണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവിടെ ഒരു ക്യാമറയുണ്ട്. ആരോ ഒരു ക്യാമറ പെട്ടിയൊക്കെ ചവിട്ടി മറിച്ചിട്ട് വെച്ചിരിക്കുന്നു. ഈ വീണ് കിടക്കുന്നത് ക്യാമറയാണ്. ഇവിടെ ഈ നിൽക്കുന്നതും ക്യാമറയാണ്, പെട്ടി ക്യാമറയാണിത്. പെട്ടി ക്യാമറക്ക് സ്പീഡ് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും അടിക്കൂല. മൊബൈൽ ഫോണ്, വെള്ളം കുടിക്കണത്, ഡാഷ് ബോർഡുമ്മ ഫൈന്, പുസ്തകം മറ്റേത് മറിച്ചത് ഫയലൊക്കെ ഉണ്ടെങ്കിൽ അടിക്കണ ക്യാമറ വേറെ ഉണ്ട്. പെട്ടി ക്യാമറ, ബാറ്ററി ക്യാമറ, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ദൂരെ അങ്ങനെ നമ്മൾ ഉംലജ് എന്ന സ്ഥലത്താണ്. ഉംലജ് ടൗണിലാണ്. ടൗണിൽ തന്നെ കടലാ, കടലൂടെയാണ് നമ്മൾ പോകുന്നത്. ഉംലജാണ്, ഉംലജ്, ഉംലജ്. കാലി കണ്ടെയ്നർ ഇറക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടെയ്നറാണ് ഇറക്കി വെച്ചത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിൽ സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുകയും മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യൂ, വിജയിപ്പിക്കൂ. അപ്പോൾ ഓക്കെ, ശുക്രാൻ.